ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നോർമൽ നൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. ഫിഫ്റ്റി സിക്സിൽ വരുന്ന നോർമൽ നൈറ്റീസാണ്, ഷോളില്ലാത്ത നൈറ്റീസ്. അപ്പോൾ ഓൺലൈൻ ഡെലിവറി ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല, ഇവിടെ വന്ന് വാങ്ങിക്കേണ്ടി വരും. കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്, പെരുന്നാൾ കഴിഞ്ഞാൽ റീസ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഓൺലൈൻ ഡെലിവറി. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് kannur ജില്ലയിൽ thalassery, thalassery പഴയ ബസ് സ്റ്റാൻഡാണ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. അപ്പോൾ ഇവിടെ വരുന്നവർ വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക, ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ബാവോട്ടനാണ്. അപ്പോൾ ആദ്യത്തെ ഒരു പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ള പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസും പരിചയപ്പെടുത്താം. അപ്പോൾ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് ആദ്യം തന്നെ നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഫിഫ്റ്റി സിക്സ് ആണ്. ഇതാ ഇതിൻ്റെ കറക്റ്റ് വ്യൂ നോക്കിക്കോളൂ. ഫിഫ്റ്റി സിക്സ് അമ്പത്തി ആറ് ലെങ്ത് ആണ്. അതേപോലെ ചെസ്റ്റ് അളവ് അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും. നോർമലി അമ്പത്തി എട്ട്, അതായത് ഹൈറ്റ് കുറഞ്ഞിട്ട് തടിയുള്ളവർക്ക് കൂടുതൽ അമ്പത്തെട്ട് അമ്പത്തെട്ട് എടുത്തിട്ട് ഷേപ്പ് ആക്കലാണ് നോർമലി ചെയ്യാറ് കട്ട് ചെയ്തിട്ട്. പക്ഷേങ്കിൽ ഇത് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അമ്പത്തിയെട്ട് തടിയുള്ളവർക്ക്, അതായത് അമ്പത്തെട്ട് എടുത്ത് കട്ട് ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം നല്ല ചെസ്റ്റ് അളവുണ്ട്, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഏകദേശം പതിനഞ്ച് പതിനാറിൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്, പതിനഞ്ചര വരുന്നുണ്ട്. പിന്നെ സിബുള്ള ടൈപ്പാണ്. ഓക്കെ, നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലും കൂടിയാണ്. ഇതൊന്നും പ്രിൻറ്റ് പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഒരു ഡാർക്ക് ഗ്രീനാണ് കളറ്. ഓക്കെ, ബാക്കിയുള്ള പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നോർമലി സിംഗിൾ പീസ് ആണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയും പിന്നെ നിങ്ങൾ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിലും തരുന്നതാണ്. അപ്പോൾ നോർമലി ഇപ്പോൾ ഇവിടെ വരുന്നവർക്കാണ് ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നത്, യൂട്യൂബ് കണ്ടുവരുന്നവർക്ക്. പിന്നെ നോർമലി കസ്റ്റമർക്ക് ഈ റേറ്റ് അല്ല, വേറൊരു റേറ്റാണ്. അപ്പോൾ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക, ഈ ഒരു റേറ്റിൽ തരുന്നതാണ്. പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിലും തരും. ഇൻഷാല്ലാ പെരുന്നാൾ കഴിഞ്ഞാൽ ഓൺലൈൻ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇപ്പോൾ നിലവിൽ സീസൺ കാരണമാണ് അയച്ചു കൊടുക്കാത്തത്. അപ്പോൾ ഒന്ന് സഹകരിക്കുക. അതേപോലെ പെരുന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഗിവ് വീഡിയോസൊക്കെ വരുന്നുണ്ട്. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അതേപോലെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസൊക്കെ പറഞ്ഞിരുന്നു, ഫിഫ്റ്റി സിക്സ് അമ്പത്തി ആറ് ലെങ്ത്ത്, അതേപോലെ നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ്, പതിനഞ്ച് പതിനഞ്ചര കൈയിറക്കമാണ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം. ഇപ്പം ചൂട് സീസണാണ്, അപ്പോൾ ആ ഒരു ക്ലൈമറ്റിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയൽസാണ്.
ആ നല്ല നല്ല ക്വാളിറ്റിയുള്ള സിബുള്ള ടൈപ്പാണ്. ഇപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫുള്ളായിട്ടുള്ള വീഡിയോ പരമാവധി കാണാൻ ശ്രമിക്കുക. ഒന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കുക. ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ ഓരോ ദിവസവും വരുന്നുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ നോമ്പ് തുറന്ന് കഴിഞ്ഞ ഉടനെ, അതായത് ഏകദേശം ഏഴ് ഏഴരൻ്റെ ടൈമിൽ ഇപ്പോൾ കുറച്ച് കസ്റ്റമർ കുറഞ്ഞത് കാരണമാണ് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഏകദേശം കുറച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ വന്ന് തുടങ്ങും. അപ്പോൾ ആ സമയത്തൊന്നും വീഡിയോ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് കുറച്ച് സ്പീഡപ്പ് ആക്കുന്നത്. ഇൻഷാല്ലാ അപ്പോൾ പരമാവധി നിങ്ങൾ വീഡിയോ കണ്ട് ഇവിടെ വരുന്നവരാണെങ്കിൽ ഒന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക ഇൻഷാല്ലാ. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി അയച്ചു കൊടുക്കാറുണ്ട് നോർമലി. ഇനിയിപ്പോൾ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഗിവ് വേയുടെ കാര്യവും മറക്കണ്ട. ഇനി നെക്സ്റ്റ് പെരുന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഗിവ് വേ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഗിവ് വേയിൽ കിട്ടിയവർ വളരെയധികം സന്തോഷവാന്മാരാണ്. മൂന്ന് പേർക്കും കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് കിട്ടിയത് മലപ്പുറമുള്ള സ്വദേശിക്കാണ്. അപ്പോൾ നോർമലി വയനാട്, അതേപോലെ പിന്നെ കാസർഗോഡ്, അവർക്ക് രണ്ടുപേർക്കും പിറ്റേ ദിവസം തന്നെ കിട്ടിയിട്ടുണ്ട്. മാഷാ അല്ലാ, പെരുന്നാൾക്ക് മുമ്പേ കിട്ടിയത് കൊണ്ട് വളരെയധികം സന്തോഷം അവർക്ക് പെരുന്നാൾക്ക് പുതിയൊരു നൈറ്റി തന്നെ കിട്ടിയതിൽ. അപ്പോൾ കിട്ടാത്തവർ ഇനി നെക്സ്റ്റ് ഗിവ് വേയിൽ പങ്കെടുക്കുക. അതേപോലെ ഗിവ് വേയുടെ റൂൾസും കാര്യങ്ങളൊക്കെ ആ വീഡിയോ ചെയ്യുമ്പോൾ പരിചയപ്പെടുത്തും. പിന്നത്തെ വീഡിയോ ഗിവ് വേ അല്ല, വെറുതെ എണ്ണീറ്റ് നിങ്ങളുടെ കോൺഫിഡൻസ് തെറ്റിക്കണ്ട. അപ്പോൾ ഓൺലൈൻ ഡെലിവറി ഇല്ലാത്തത് കൊണ്ടാണ് ഇതേപോലെ ഫോൾഡ് വൈസ് പരിചയപ്പെടുത്തുന്നത്. ഇൻഷാല്ലാ ഓൺലൈൻ ഡെലിവറി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫോൾ നിവർത്തിയിട്ട് തന്നെ പരിചയപ്പെടുത്തും. അപ്പോൾ ഒന്ന് സഹകരിക്കുക ഇൻഷാല്ലാ. അപ്പോൾ ഒക്കെ ഒന്നിനൊന്ന് മെച്ചം തന്നെ പറയാം. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ് ഇതൊക്കെ. ഇപ്പോൾ പുതിയ വന്ന ഡിസൈനുകളാണ്. അതേപോലെ പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ. വേറൊരു വയലറ്റ് ഷെയ്ഡ്, പിന്നെ അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ കളറ്. ഒക്കെ അമ്പത്തി ആറാണ്. ഇതിൻ്റെയൊക്കെ അമ്പത്തി നാലും അവൈലബിൾ ആണ്. ഇതേ ഡിസൈൻ അല്ല, ഡിസൈന് ചെറിയൊരു മാറ്റം വരും. അമ്പത്തി നാലും അവൈലബിൾ ആണ്, അമ്പത്തി രണ്ട് അവൈലബിൾ ആണ്. അതേപോലെ അമ്പത്തി എട്ട്, അറുപത്, ഇത് ഈ സൈസൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നൈറ്റീസ് മാത്രമല്ല, ഇപ്പോൾ മാഷാ അല്ലാ ഒരുപാട് പേര് വരുന്നുണ്ട് ദൂരെ നിന്നൊക്കെ. അവർക്കൊക്കെ അറിയാം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് കിട്ടുന്നതാണ്. വളരെ അഫോർഡബിൾ പ്രൈസാണ്. നിങ്ങൾക്ക് ചെറിയ റേറ്റിൽ നല്ല നല്ല ഐറ്റംസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്. ഓക്കെ, പിന്നെ നന്ന ലോ റേറ്റിലുള്ള നൈറ്റീസ് വെക്കാത്തത് കാരണം കംപ്ലൈൻറ്റ് വരുന്നത് കൊണ്ടാണ്. വൺ ഫിഫ്റ്റി വൺ സിക്സ്റ്റിക്കൊക്കെ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന നൈറ്റീസ് ഞങ്ങൾക്ക് കിട്ടായിട്ടല്ല. പിന്നെ അത് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ റീസ് അതായത് സെയിൽ ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ അവർക്ക് പിന്നെ കസ്റ്റമേഴ്സ് പൊട്ടാൻ സാധ്യതയുണ്ട്. അതായത് ലോ ക്വാളിറ്റി എടുത്തത് കാരണം പിന്നെ അവർ റിപ്പീറ്റ് നിങ്ങളെടുക്കുന്ന സാധനം എടുക്കാതെയായി പോകും. അതുകൊണ്ടാണ് റേറ്റ് ടു ടെൻ ആണെങ്കിലും നിങ്ങൾക്ക് അതിനുള്ള ബെനിഫിറ്റ്സ് ഉണ്ടാവും. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒക്കെ വെറൈറ്റി ഡിസൈനുകളാണ്, വേറെ വേറെ ഡിസൈനുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, നല്ല നല്ല വെറൈറ്റി ബ്ലൂ. ഓക്കെ, വേറൊരു മെറൂൺ ഷെയ്ഡ്, പിന്നെ നല്ലൊരു ബ്ലാക്ക് കളറ്, ഓക്കെ, പിന്നെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്, പിന്നെ ഒരു നേവി ബ്ലൂ, പിന്നെ the last one ഒരു നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ്. ഈ ഒരു ഡിസൈനിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഓൾറെഡി ഫോൾഡ് വൈസ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് അജറക്ക് നൈറ്റീസും കൂടി അവൈലബിൾ ആണ്. അതും കൂടി നിങ്ങൾക്കിതാ പരിചയപ്പെടുത്താം. അജറക്ക് നൈറ്റീസിൻ്റെ റേറ്റ് വ്യത്യാസമുണ്ട്, സിബുള്ള ടൈപ്പാണ്. ഓക്കെ, ആദ്യത്തെ പീസ് നിങ്ങൾക്ക് നിവർത്തിയിട്ട് പരിചയപ്പെടുത്താം. ഇത് അജറക്കിൻ്റെ സിബുള്ള നൈറ്റീസാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അജറക്ക് ഒരുപാട് പേർ ചോദിച്ചു വരുന്ന ഒരു ഐറ്റമാണ്. ഇതാ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയലാണ്. അതേപോലെ സിബുള്ള ടൈപ്പ് നേരത്തെ പറഞ്ഞ അതേ സൈസ് തന്നെയാണ്, ഫിഫ്റ്റി സിക്സ്. ഇതാ നോക്കിക്കോളൂ, ഫിഫ്റ്റി സിക്സ് ലെങ്ത്ത്, അതേപോലെ നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് അളവ് വരുന്നത്, വീതി വരുന്നത്. പിന്നെ കയ്യിറക്കം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതിനഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മാറ്റമുണ്ട്. ഇതിൻ്റെ ബാക്കിയുള്ള പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് നോർമലി ടു സിക്സ്റ്റി ടു സെവൻറ്റിക്കൊക്കെയാണ്. പക്ഷേ യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് ഒരു പീസ് എടുക്കുകയാണെങ്കിൽ സിബുള്ള ടൈപ്പാണ്. ഇതിൻ്റെ തന്നെ സിബില്ലാത്തതുമുണ്ട്, അത് റേറ്റും വ്യത്യാസമുണ്ട്. ഇത് നിങ്ങൾ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും അതേ സ്ഥാനത്ത് പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും തരുന്നതാണ്. ഇത് സിബുള്ള ടൈ സിബില്ലാത്ത ടൈപ്പാണ്. അപ്പോൾ സിബില്ലാത്ത ടൈപ്പ് ചെറിയൊരു വ്യത്യാസമുണ്ട്, അത് അതിൻ്റെ കൂടെ ആയിപ്പോയതാണ്. അപ്പോൾ സിബുള്ള ടൈപ്പിൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞത്. സിബുള്ള ടൈപ്പാണെങ്കിൽ ഒരു പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരും. നോർമലി നൈറ്റിനെ അപേക്ഷിച്ച് ഒരു പത്ത് രൂപയുടെ വ്യത്യാസം. അതേപോലെ സിബില്ലാത്ത ടൈപ്പാണെങ്കിൽ ഇരുന്നൂറ്റമ്പതും ഇരുന്നൂറ്റി മുപ്പതും അല്ല സോറി ഇരുന്നൂറ്റി അതെ ഇരുന്നൂറ്റി മുപ്പത് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ വരുന്നവരാണെങ്കിൽ കറക്റ്റ് ഡീറ്റെയിൽസ് ആയിട്ടെന്ന് പറഞ്ഞ് ഇതിൽ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ പത്ത് പീസ് മേലെ മേലെ എടുക്കുമ്പോഴാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപക്ക് നിങ്ങൾക്ക് അജറക്ക് നൈറ്റിയാണ്, സിബുള്ള ടൈപ്പാണ്, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് പീസ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല, കുറച്ച് പീസേ ഉള്ളൂ. ആ ഒരു കുറച്ച് പീസ് നിങ്ങൾക്ക് വീഡിയോയിൽ പരിചയപ്പെടുത്താമെന്ന് കരുതി. അതേപോലെ ഷോൾ നൈറ്റീസും ഒരുപാട് എത്തിയിട്ടുണ്ട്. ഇവിടെ വരുന്നവർക്ക് ധൈര്യത്തിൽ വരാം, ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ധൈര്യത്തിൽ വരാം. ഒരുപാട് സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് സ്റ്റോക്ക് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ ധൈര്യത്തിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. വഴി അറിയില്ലെങ്കിൽ ഒന്ന് വിളിച്ച് വരിക, ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റത്തെ ഒരു പീസും കൂടി നിവർത്തിയിട്ട് പരിചയപ്പെടുത്താം. ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈൻ തന്നെ അജറക്കിൽ. അപ്പോൾ ഇതാ കറക്റ്റ് നല്ല വീതിയുണ്ട്, അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നോർമൽ നൈറ്റീസിൻ്റെയും പറഞ്ഞു, അജറക്കിൻ്റെയും പറഞ്ഞു. ഇനി ഷോൾ നൈറ്റീസ് ഒരുപാട് എത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ സമയം കിട്ടുമ്പോൾ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും ഇൻഷാല്ലാ. ഇനിയും നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരേക്കും ബൈ.